RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് UCL-ലെ ഇതുവരെ നടന്ന മത്സരങ്ങളുടെ ഒരു അടിസ്ഥാനത്തിൽ ഒരു പവർ റാങ്കിങ് ആണ്. റെഹാനോ, നമുക്ക് ഇപ്പൊ ഇതുവരെ നടന്ന ഒരു കളിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഫസ്റ്റ് ലെഗ് മത്സരങ്ങൾ കഴിഞ്ഞു, അപ്പോൾ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ നമുക്കൊരു റാങ്കിങ്, അതിനിപ്പോ ഒരുപാട് പേർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം.
അതന്നെ, ക്വാർട്ടർ ഫൈനൽ
പക്ഷെ നമ്മൾ തമ്മിൽ ഇരുന്ന് സംസാരിച്ചിട്ടൊരു വിലയിരുത്തിയ ഒരു റാങ്കിങ് ആണ് ഇവിടെ പറയാൻ പോകുന്നത്. നമ്മൾ 8 സ്ഥാനമാണ്, 8 സ്ഥാനത്ത് നിൽക്കുന്നത്.
ഒരു പ്രഡിക്ഷൻ റാങ്കിങ് ആണ്.
അതെ, പ്രൊഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇനിയൊരു ചാൻസ് എങ്ങനെയാണ് ഇതിലേക്കുള്ള ഒരു ഹോപ്പ്, ഈ സെമി ഫൈനലിലേക്ക് എത്താനുള്ള ഹോപ്പ്, ഫൈനലിൽ കപ്പടിക്കാനുള്ള ഒരു ഹോപ്പ്.
ജയിക്കണത് സെമി ഫൈനൽ, ഫൈനൽസ്
അപ്പോൾ 8ാം സ്ഥാനത്ത് നിൽക്കുന്നത് ബൊറൂസിയ ഡോർട്ട്മുണ്ട് ആണ്.
ഡോർട്ട്മുണ്ട്.
എന്താ കാരണം എന്ന് പറഞ്ഞാൽ ബാഴ്സലോണയായിട്ട് 4-0 ഇവർ തോറ്റിരിക്കുന്നത്. ഇനിയൊരു തിരിച്ചുവരവ് ബൊറൂസിയയുടെ ഗ്രൗണ്ടിലായിക്കോട്ടെ, എന്നാലും അതൊരു 95-5% അത്രയാണ് കാണുന്നുള്ളൂ.
അതന്നെ,
അത് കാരണം ബൊറൂസിയക്ക് 8ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള 7ാം സ്ഥാനത്ത് ആസ്റ്റൺ വില്ല 3-1 PSG ആയിട്ട് തോറ്റിരിക്കുകയാണ്.
താഴെ നിക്കണം.
അപ്പോ ആസ്റ്റൺ വില്ലയുടെ ഗ്രൗണ്ടിലാണ് ആ കളി നടക്കുന്നത്. PSG-യുടെ ഈ ഫോം വെച്ച് കളിക്കുന്ന സമയത്ത് വില്ല പാർക്കിൽ പോയിട്ട് PSG-ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
വില്ല പാർക്കിലാണ് കളി.
ഏറിക്കൂടി ഒന്നോ രണ്ടോ ഗോൾ അടിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ ആസ്റ്റൺ വില്ലയ്ക്ക് സെമി ഫൈനലിൽ എത്താന്നുള്ള കാര്യം കുറച്ച് ടഫുള്ള കാര്യം തന്നെയാണ്.
അതന്നെ,
കുറച്ച് നല്ല അതിൽ ഏറെ ടഫാണ്.
രണ്ട് ഗോൾ അടിച്ചിട്ട് അവര് ഡിഫൻസ് ആക്കാനാ നോക്കാം മിക്കവാറും.
അതെ, PSG എന്തായാലും കളിക്കുന്ന ആ ഒരു ഇതിൽ തന്നെ കളിക്കുമെന്ന് വിചാരിക്കുന്നു.
അതന്നെ
അടുത്ത 6ാം സ്ഥാനത്ത് ഇന്റർ മിലാനാണ്. ഇന്റർ മിലാന്റെ കാര്യത്തിൽ ചിലവർക്ക് തീരുമാനങ്ങൾക്ക് ചിലവർക്ക് എതിരഭിപ്രായങ്ങൾ ഉണ്ടാവും. പക്ഷെ നമ്മൾ നോക്കിയ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇന്റർ മിലാന് ബയണായിട്ട് ഒരു ഗോളിന്റെ മാർജിനേ ഉള്ളൂ.
അതന്നെ,
ഇന്റർ മിലാന്റെ ഗ്രൗണ്ടിലാന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇന്റർ മിലാനുള്ള ഒരു പോസിറ്റീവ്. പക്ഷെ ബയൺ മ്യൂണിക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചെറിയ ഫോമില്ലായ്മയൊക്കെ ആയിരിക്കാം. പക്ഷെ ബയൺ മ്യൂണിക്ക് ഒരു ഗോൾ മാർജിനേ ഉള്ളൂ. അപ്പൊ അത് ചിലപ്പോ സമനിലയും 90 മിനിറ്റ് ഉണ്ട്, അതിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
അത് ഫുട്ബോളാണ്.
അതിന്റെ ഇടയിൽ കൗണ്ടർ കിട്ടിയിട്ട് ഇന്റർ മിലാൻ തിരിച്ചടിച്ചിട്ട് അങ്ങനെ ഫൈനലിലെത്താം. അത് കാരണം ഇന്റർ മിലാന്റെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വന്നേക്കാം. പിന്നെ അടുത്ത 5ാം സ്ഥാനത്ത് നിൽക്കുന്ന റയൽ മഡ്രിഡാണ്. റയൽ മഡ്രിഡിന് 5ാം സ്ഥാനം കൊടുക്കാൻ,
ഇപ്പൊ 3-0 തോറ്റു നിൽക്കുന്ന കാരണമാണ്
അതെ, 3-0 തോറ്റു നിൽക്കുകയാണ്. പക്ഷെ ബെർണബോയിലാണ് അടുത്ത കളി നടക്കാൻ പോകുന്നത്.
കളി.
അതും റയല് champions league ആണ്. ഞാൻ
ലെജൻസുകൾ പറയണത് എന്താന്ന് വെച്ചാ തോറ്റിട്ട് കംബാക്ക് അടിക്കുന്നതല്ലേ രസം, ഡ്രോ അടിച്ചിട്ട് കംബാക്ക് എന്തിനാ അടിക്കണെന്ന് പറഞ്ഞിട്ടാണ് ലെജൻസ് പറയണത്.
അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ ഇപ്പോ ആഴ്സണലിലെ ഇതേ ഫോമിൽ ഡിഫൻസും അതേപോലെ ഫോർവേഡും ഇതേപോലെ കളിക്കും, ഇതേ ഒരു കളി അവർ കളിക്കണം. ഡിഫൻസിലേക്ക് ഇറങ്ങി കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആഴ്സണലിന് പണി കിട്ടും.
ആ,
അതല്ലാതെ ഇതേ ഒരു കളി കളിച്ച് ഗോൾ സ്കോർ ചെയ്യുകയും ചെയ്യണം, അതേപോലെ ഡിഫൻസും കീപ്പ് ചെയ്യുകയാണെങ്കിൽ ആഴ്സണൽ കഴിച്ചിലാവും, റയൽ മഡ്രിഡ് പുറത്താവുകയും ചെയ്യും. എല്ലാ റയൽ മഡ്രിഡിന്റെ അടുത്ത് ഡിഫൻസ് കളിക്കാം, ഫസ്റ്റ് മുതൽ ഡിഫൻസ് കളിച്ചിട്ട് നിൽക്കാൻ നിന്നാൽ ചിലപ്പോൾ പണി വാങ്ങിച്ചു കൂട്ടും. അതേപോലെ തന്നെ നാലാം സ്ഥാനത്ത് വരുന്നത് ബയൺ മ്യൂണിക്കാണ്. ബയൺ മ്യൂണിക്കിന് ഇന്റർ മിലാൻ, ഞാൻ ഈ ഒരു ഇതാണ് പറഞ്ഞത്.
ഇന്റർ മിലാൻ ഇപ്പൊ ഒറ്റ ഗോൾ കോർണറിലാണ് താഴെ നിൽക്കണത്.
അതെ, ഇതാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോ ഈ നാലാം സ്ഥാനത്തേക്ക് ഇന്റർ മിലാനും വരാം, അതേപോലെ ബയൺ മ്യൂണിക്ക് ആറാം സ്ഥാനത്തിലേക്കും പോവാം.
ബയൺ മ്യൂണിക് ആറാം സ്ഥാനത്ത് വരാം.
പക്ഷെ ഇതൊരു ചാൻസ്, കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ നിലവാരം നോക്കുമ്പോൾ ബയൺ മ്യൂണിക്കിന് ഒരു ചെറിയ ചാൻസ് ഉണ്ട്.
അതെ,
അത് 50-50 ആണ് കിടക്കുന്നത്, ചിലപ്പോൾ 55-45 ആ ഒരു ഇതിലാണ് കിടക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് കിടക്കുന്നത് ആഴ്സണലാണ്. ആഴ്സണൽ സ്വാഭാവികമായിട്ട് ഇപ്പോ അതെ റയൽ മാഡ്രിഡിന്റെ കൂടെ ജയിച്ചിരിക്കുകയാണ്.
ആഴ്സണൽ 3-0 റയൽ മാഡ്രിഡിനെ ജയിച്ചിരിക്കാണ്.
സെക്കൻഡ് ലെഗില് ഇനിയിപ്പോ ബർണബൂലാണ്, റയൽ മാഡ്രിഡിന്റെ ഹോം ഗ്രൗണ്ടിലാണ്.
അതന്നെ,
അപ്പൊ ചിലപ്പോ ഇനി പണി വാങ്ങിക്കാൻ ചാൻസ് ഉണ്ട്.
ഡിഫൻസ് കളിച്ച പണി പിടിക്കും, അറ്റാക്കും ഡിഫൻസും ചേർന്ന് കളിച്ച പിന്നെ അതന്നെ.
അതെ, ഇതേ കളി അവിടെയും കളിക്കുകയാണെങ്കിൽ ചാൻസ് ഉണ്ട്.
ഈ പ്രാവശ്യം ഡെക്ലാൻ റൈസിനെയും പിന്നെ മറ്റേ ഗോൾസ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഡിഫൻസ് കളിച്ചിട്ടുണ്ട്, അറ്റാക്കും കളിച്ചിട്ടുണ്ട്. അത് കാരണം അടുത്ത മാച്ചിൽ ബെർണബയിൽ പോയിട്ട് ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ ഏകദേശം ക്വാളിഫൈ ആവണ പോലെ തന്നെയാണ്. ലാസ്റ്റ് ടൈം കോപ്പ ഡെലാറയില് സെമി ഫൈനൽസിൽ റിയൽ സോസിയാഡാഡ് സെമി ഫൈനലില് കുറച്ചു നേരം ഒരു ഡിഫൻസ് ഇട്ട് കളിച്ചപ്പോഴാണ് അത് തന്നെ കൺസീഡ് ആക്കിയത്.
ആ ഒരു ഡിഫൻസ് കളിച്ചിട്ടാണ് അവർക്ക് പണി വാങ്ങിച്ചത്.
അതുപോലെ ആഴ്സണൽ ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നു.
അതെ. പിന്നെ രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്.
അതന്നെ
അത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ചിലവർക്ക് PSG ആയിരിക്കും, ചിലവർക്ക് ബാഴ്സലോണ ആയിരിക്കും. എൻ്റെ ഒരു ഇതില് PSG രണ്ടാം സ്ഥാനത്തും ബാഴ്സലോണ ഒന്നാം സ്ഥാനത്താണ്. PSG എന്ന് പറഞ്ഞാൽ 3-1 ഇപ്പോ ഇന്ററായിട്ട് വിജയിച്ച് നിൽക്കുന്നത്, 4-0 വിജയിക്കും.
അതന്നെ, ബാർസ 4-0 വിജയിച്ച് നിൽക്കുന്നത്.
പിന്നെ ഒരു കാരണം വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ PSG ജയിച്ച് വരികയാണെങ്കിൽ, വില്ലായിട്ട് ജയിച്ച് വരികയാണെങ്കിൽ അവിടെ ആഴ്സണലോ റയൽ മഡ്രിഡോ ആയിട്ടുള്ള ടീമായിട്ടായിട്ടും ഏറ്റുമുട്ടാം.
അതന്നെ
കൂടുതൽ ചാൻസ് ആഴ്സണലായിരിക്കും. അപ്പൊ ആഴ്സണലും PSG വരുമ്പോൾ ഒരു നല്ല അടിപൊളി മത്സരമായി കാണാൻ പറ്റുക. ഇപ്പുറ സൈഡാണെങ്കിൽ നമുക്കിപ്പോ ബാഴ്സലോണ ജയിച്ച് വരികയാണെങ്കിൽ ബാഴ്സലോണ ബയൺ മ്യൂണിക് ഓർ ഇന്റർ മിലാനിലെ വിജയിയോടായിരിക്കും മത്സരിക്കുക.
അതന്നെ,
അത് കുറച്ചുകൂടെ സ്വാഭാവികമായിട്ട് ഇപ്പോൾ നമ്മൾ ക്വാളിഫൈ റൗണ്ടിലൊക്കെ ബയണിനെ ഈസി എന്ന് പറയാനൊന്നും പറ്റില്ല, അത് എന്തായാലും.
കുറച്ച് ഈസി. ഇപ്പൊ തോറ്റു നിൽക്കില്ല ബയൺ.
പക്ഷെ ഇപ്പോഴത്തെ ഫോമിൽ നിൽക്കുന്നത് ബാഴ്സയും PSG ആണ്.
ആ ഫോമിൽ നിൽക്കണ ബാർസയാണ്.
അപ്പൊ ആ രണ്ട് ടീമിനുമാണ് എന്റെ ഒരു ആഗ്രഹത്തിൽ ഇവർ രണ്ടാളും ഫൈനലിൽ വരണമെന്ന് ഞാൻ പഴയ വീഡിയോകളിലൊക്കെ പറയുന്നുണ്ട്. ഇവർ രണ്ടാളാണ് ഫൈനലിൽ വരേണ്ടത്. അങ്ങനെ വരികയാണെങ്കിൽ ഒരു കംപ്ലീറ്റ് ഫുട്ബോൾ ടീമിന്റെ രണ്ട് ടീമും അത്രയും സാമ്യമുള്ള ടീമുകളാണ്. അറ്റാക്കിങ്ങിലായിക്കോട്ടെ, മിഡ്ഫീൽഡിലായിക്കോട്ടെ, ഡിഫൻസിലായിക്കോട്ടെ, എല്ലാം അത്രയ്ക്കും സാമ്യമുള്ള ടീമുകളാണ്. അപ്പൊ ഇവർ തമ്മിൽ വരികയാണെങ്കിൽ ഒരു തീ പാറിയ ഫൈനൽ തന്നെയായിരിക്കും UCLന്റെ ഈ സീസണിൽ ഉണ്ടാവുക.
ഇനി പറയാൻ പോണത് champions league ഇൽ ഏറ്റവും ഗോൾ അടിച്ചിട്ടുള്ള ടീമുകളെ കുറിച്ചാണ്. ആദ്യമേ ബാർസലോണ നിപ്പുണ്ട്, 36 ഗോൾസ് അടിച്ചിട്ടുണ്ട്, 3 പെനാൾട്ടി ഉപയോഗത്തിലൂടെ
അതെ, ഏറ്റവും കൂടുതൽ ഗോൾ ഈ സീസണിൽ അടിച്ചിരിക്കുന്ന ബാഴ്സലോണയാണ്, 36 ഗോൾ, അതിൽ 3 പെനാൾട്ടിയേ ഉള്ളൂ.
ബാർസലോണ.
രണ്ടാം സ്ഥാനത്ത് വരുന്നത്
ബയൺ മ്യൂണിക് 29 ഗോൾസും 5 പെനാൾട്ടി പ്രയോഗിച്ചിട്ടാണ്.
5 പെനാൾട്ടിയിൽ നിന്ന് 29 ഗോൾസ് അടിച്ചിട്ടുണ്ട്.
മൂന്നാം സ്ഥാനത്ത് റയൽ മാഡ്രിഡ് 28 ഗോൾസ് 1 പെനാൾട്ടിയും കൊണ്ടാണ്.
അതെ അതെ, റയൽ മഡ്രിഡ് 29 ഗോൾ അടിച്ചിട്ടുണ്ട്.
പിന്നെ അടുത്ത നാലാം സ്ഥാനത്ത് ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഉണ്ട്. ഡോർട്ട്മുണ്ട് 28 ഗോൾ 6 പെനാൾട്ടിയും കൊണ്ട് ഉപയോഗിച്ച് അടിച്ചിരിക്കുന്നു. പിന്നെ അഞ്ചാം സ്ഥാനത്ത് ആഴ്സണൽ നിപ്പുണ്ട്. ആഴ്സണൽ 28 ഗോള് 2 പെനാൾട്ടി ഉപയോഗിച്ച്. പിന്നെ ആറാം സ്ഥാനത്ത് എനിക്ക് അതിശയിച്ചിട്ട് PSG നിപ്പുണ്ട്.
PSG ആറാം സ്ഥാനത്ത് 28 ഗോൾ.
PSG ആറാം സ്ഥാനത്ത് 28 ഗോളും 1 പെനാൾട്ടിയാണ്.
അതിൽ പക്ഷെ ഒരു പെനാൾട്ടി ആയിട്ടുള്ളവർക്ക് ആ പെനാൾട്ടി അത്രേ അവർക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുള്ളൂ.
പക്ഷെ PSG ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് എനിക്ക് ഡൗട്ടാണ്. കാരണം ഇത്രയും നല്ല കളിക്കുന്ന ഒരു ടീം, ബാർസാന്റെ ഒപ്പത്തിന്റെ ഒപ്പം കളിക്കുന്ന ടീമാണ്.
പക്ഷെ അവര് ഗോൾ അത്രയും കുറവാണ് ഗോൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്.
ആന്നെ
ഇപ്പൊ ബാഴ്സ കുറെ ടീമുകളുടെ കൂടെ 4-5 ഗോളിനൊക്കെ ഓരോ കളി ജയിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ടായിരിക്കും PSG-ക്ക് അത്രയും ഗോൾ കുറവ് വരാൻ കാരണം. ഇനി നമുക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്ത പ്ലേയേഴ്സിനെ നമുക്ക് നോക്കിയാലോ. പ്ലേയേഴ്സിൽ ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നത് റഫീനിയാണ്, 12 ഗോൾ, അതും വിത്തൗട്ട് എനി പെനാൾട്ടി. അതേപോലെ അടുത്ത ചെയ്തിരിക്കുന്നത് ലെവൻഡോസ്കിയാണ്, 11 ഗോൾ 3 പെനാൾട്ടി. ഈ രണ്ട് ബാഴ്സയ്ക്ക് വേണ്ടിയിട്ട് ഈ രണ്ട് പ്ലേയേഴ്സ് ആണ് ഫസ്റ്റ് സെക്കൻഡ് നിൽക്കുന്നത്.
പ്ലേയേഴ്സ്
മൂന്നാമത്തെ സ്ഥാനം ഹാരിക്കെയിൻ ആണ്. ഹാരിക്കെയിൻ ബയൺ മ്യൂണിക്കിന് വേണ്ടിയിട്ട് 10 ഗോൾ അടിച്ചിട്ട് 4 പെനാൾട്ടി അടക്കം.
ബയൺ മ്യൂണിക്കിന്റെ
അതിനുശേഷം അങ്ങനെ പ്ലേയേഴ്സ് ഹാലണ്ട് ഉണ്ട്, ഡെംബലെ ഉണ്ട്, എംബാപ്പ ഉണ്ട്, അങ്ങനെ അങ്ങനെ വരുന്ന ലിസ്റ്റുകളാണ്. പക്ഷെ ഇതിൽ പറയാവുന്ന കാര്യം ബാഴ്സലോണയ്ക്ക് ഈ രണ്ട് പ്ലേയേഴ്സ് ആണ് ഗോൾ സ്കോറർമാരാണ് ഫസ്റ്റ് സ്ഥാനത്ത് നിൽക്കുന്നത്.
രണ്ട് ഗോൾ സ്കോറർ ഉണ്ട്. ആണ്
അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ എബിലിറ്റി എന്ന് പറയാനുള്ളത്.
എബിലിറ്റി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടന്റെ അടുത്തുള്ള ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്താൽ നമ്മളുടെ ഡെയിലി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും.
ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ tata, bye Bye.
Tata, bye bye.